MAHITHAM Malayalam. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ A Nujum.
ചക്ക. സംഘകാല കൃതികളിൽ പഴുത്ത ചക്കയുടെ മണം നാടിൻ്റെ യശസ് പോലെ കണക്കാക്കപ്പെടുന്നുണ്ട്. മരത്തിലിരിക്കെ വിളഞ്ഞ് വെടിച്ച് കീറിപ്പഴുത്ത ചക്കയിൽ നിന്നൊലിക്കുന്ന തേനിൻ്റെ മണം കാറ്റിൽ കലർന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന പറമ്പിനെക്കുറിച്ച് പതിറ്റിപ്പത്ത് പാടുന്നുണ്ട്. കോവലനെ തേടുന്ന കണ്ണകിയെ ആശ്വസിപ്പിക്കുന്നത് ഒരു മലമ്പ്ലാവാണ് എന്ന് ചിലപ്പതികാരം പറയുന്നു. ചെറുവേരിലും ചക്ക നിറയുന്ന മലവാരത്തെ കുറുന്തൊകൈ പാടുന്നുണ്ട്. കൂട്ടമായി വളരുന്ന പ്ലാവ് അകനാന്നൂറിലും കാണാം. കുറിഞ്ചി നിവാസികൾ കാട്ടിൽ നിന്ന് തിനയ്ക്കും തേനിനുമൊപ്പം ചക്കയും ശേഖരിച്ചിരുന്നുവെന്ന് ഇളങ്കുളം അടയാളപ്പെടുത്തുന്നു. നമ്മുടെ ഐതിഹ്യങ്ങളിൽ ധാരാളമായി പ്ലാവും ചക്കയും കടന്നു വരുന്നുണ്ട്. അമ്മച്ചിപ്ലാവ് അതിനൊരു ഉദാഹരണമാണ്. തടിയൻ കായ അല്ലെങ്കിൽ തടിയിലെ കായ എന്ന അർത്ഥത്തിൽ തടിക്കായ പിന്നീട് തടിക്കായ്, തടുക്ക, തക്ക, ചക്ക എന്നിങ്ങനെ പരിണമിച്ചതാകണം. ഏതായാലും ചക്ക മലയാളിയുടെ സ്വന്തം വിഭവവും വാക്കുമാണ് എന്ന് സംഘകാല ചിത്രങ്ങൾ തന്നെ പറയുന്നുണ്ട്. കൊത്തൻ ചക്ക, ഇടിച്ചക്ക, വിളവൻ, പഴച്ചക്ക, ചക്കപ്പഴം എന്നിങ്ങനെ പോകുന്നു ചക്കയുടെ വിവിധ അവസ്ഥകൾ. മുള്ളൻ, വരിക്ക, കൂഴ, ചോപ്പൻ, തേൻവരിക്ക, തേൻകൂഴ തുടങ്ങി വിവിധ ഇനങ്ങൾ വിവിധ ഇടങ്ങളിൽ അടയാളപ്പെടുന്നുണ്ട്. നമ്മുടെ പഞ്ഞകാലങ്ങളിൽ നമുക്ക് അഭയമായിരുന്ന ചക്കയെ നാം ഇന്ന് പുറത്താക്കിയിരിക്കുന്നു. പ്ലാമരം മുറിക്കാനുള്ളത് മാത്രമായി. ഏതായാലും മലയാളിയിൽ നിന്ന് അടർത്തി മാറ്റാൻ പറ്റാത്ത അവൻ്റെ സംസ്കാരത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും അവിഭാജ്യ ഘടകമായി ചക്ക എല്ലാ കാലവും നിലകൊള്ളുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.